Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് നിന്ന് പാലാ ബസ് റോഡ്. ആ പാലാ ബസ് റോഡിൽ 3 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 250 മീറ്റർ മാത്രം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റ് പണികളൊക്കെ തീർന്നിരിക്കുന്ന 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. അകത്ത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണുള്ളത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. ഇതിന് വലിയ വിലയൊന്നും പറയുന്നില്ല, വെറും 50 ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നല്ല സൗകര്യമാണ്. മെയിൻ പാലാ റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ റേറ്റിന് മനോഹരമായൊരു വീട് തന്നെയാണ്. നല്ല ഏരിയയാണ്. ഇവിടെയൊക്കെ അടിപൊളി വീടുകൾ പണി തീരുന്നു. കിഴക്ക് വടക്ക് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. അപ്പുറം കാർഷിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വഴിക്കെല്ലാം വലിയ വലിയ വീടുകളാണ് പണി തീർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് സൈഡ് വ്യൂ. നല്ല വലിപ്പമുള്ള ഒരു കാർഷെഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് കിണർ വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നല്ലൊരു സിറ്റ് ഔട്ട്, നീളത്തിലുള്ള മനോഹരമായ സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇന്റീരിയർ വർക്കൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഏരിയ വരുന്നു. Dining area.
ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ലിവിങ് ഏരിയ സൈഡിൽ തന്നെ ബെഡ്റൂമുണ്ട്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഫാമിലി ലിവിങ് ആയിട്ടോ ഡൈനിങ് ഏരിയ ആയിട്ടോ ഉപയോഗിക്കാവുന്ന സ്പേസ് ആണ്. ഇത് വേണമെങ്കിൽ ഫാമിലി ലിവിങ് ആക്കിക്കൊണ്ട് അത് ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസുള്ള ബാത്റൂം തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പിടാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്, അടുപ്പിട്ടിട്ടില്ല. വേണമെങ്കിൽ ഇട്ട് തരുന്നതാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
സെക്കൻഡ് കിച്ചണാണ്. ഇവിടെയാണ് ഗ്യാസ് അടുപ്പിൻ്റെ ഏരിയ വരുന്നത്. നേരെ കിഴക്കോട്ട് ഗ്യാസ് അടുപ്പ് വരുന്നു. കുറവിലങ്ങാട് മറിങ്ങാട്ടുപള്ളി വഴി പാലാ റോഡ്. ആ പാലാ റോഡിൽ കുറവിലങ്ങാട് നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി കുറവിലങ്ങാട് പാലാ ബസ് റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി 50 ലക്ഷം രൂപ കിട്ടണമെന്ന് പറയുന്ന 10 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. പണികളൊക്കെ തീർന്നേ ഉള്ളൂ. കിണർ വെള്ളമുണ്ട്. ഈ മനോഹരമായ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.